അപ്പോൾ നമുക്കിന്ന് വളരെ ടേസ്റ്റായിട്ടുള്ളൊരു കേരറ്റ് തോരൻ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരട്ടെ. അപ്പോൾ കേരറ്റ് തോരൻ വയ്ക്കുമ്പോൾ നമുക്ക് വളരെ HEALTHY ആയിട്ട് അത് ഉണ്ടാക്കാം. മുട്ടയൊക്കെ ചേർത്തിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ ഇപ്പോൾ ഇവിടെ മുട്ട ചേർത്താൽ പിന്നെ കഴിക്കില്ല എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ അതുകൊണ്ട് മുട്ട ഞാൻ ചേർക്കണില്ല. അല്ലെങ്കിൽ കൊത്തിപ്പൊരി പോലെ ഉണ്ടാക്കിയിട്ട് ക്യാരറ്റായതിന് ശേഷം അതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ നാളികേരമാണ് ഇടാൻ വിചാരിക്കുന്നത്. അപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. രണ്ട് മീഡിയം ടൈപ്പ് സബോളയാണ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുട്ടികൾക്ക് ഓരോ കഷ്ണം ക്യാരറ്റൊക്കെ പച്ച കടിച്ച് തിന്നാൻ കൊടുക്കുന്നത് നല്ലതാണ്. അവർ കഴി കഴിക്കുക എന്നുള്ളത് വേറെ കാര്യം. അല്ലെങ്കിൽ സാലഡ് പോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് വൈറ്റമിൻ സി ഒക്കെ ധാരാളം ഉള്ളതാണല്ലോ. കുട്ടികൾക്ക് വൈറ്റമിൻ സി വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ ഈ സബോള ആയി വരാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി പെട്ടെന്നായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതായി വന്നപ്പോൾ ഒരു നാല് പച്ചമുളക് അത്യാവശ്യം നല്ല എരിവുള്ളതാണ് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വേറെ മുളകൊന്നും ഞാൻ അതിൽ ചേർക്കില്ല. അപ്പോൾ പച്ചമുളകിന് നല്ല അത്യാവശ്യം എരിവ് വേണം. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം എരിവുള്ള വലിയ മുളകാണ്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നിങ്ങൾ മുളകിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന് ശേഷം ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുത്തു. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു തോരനാണല്ലോ, എന്നാൽ വളരെ ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക് എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ ഇത് നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മൂടിയിട്ട് വേവിക്കാം. അടിയിൽ നിന്നൊക്കെ ഇളക്കിയെടുക്കുക, കാരണം അടിയിലൊക്കെ കരിഞ്ഞിരിക്കും. നമ്മൾ ചെറുതീയിലിട്ട് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ വേവിച്ചെടുത്താണ് ഇപ്പോൾ ഇത്. ഇതിലേക്ക് നമ്മൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നാളികേരം ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽമുറി നാളികേരമാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വളരെ tasty യാണ്. അപ്പോൾ ഇത് ഇതിൽ ചേർക്കാവുന്നത് മുട്ടയാണ്. അപ്പോൾ അത് ഇവിടെ പറ്റാത്തതുകൊണ്ട് ഞാൻ ചേർക്കില്ല. അതുകൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടി HEALTHY ആയിട്ടുള്ള ഒരു തോരനാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ മൂടി വയ്ക്കൊന്നും വേണ്ട, തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണ്ട, അതൊക്കെ ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ വെറുതെ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കുക. ബൈ.